ഗതാഗതം മുടക്കി റോഡുകളിൽ പൊതുപരിപാടികൾ നടത്തുന്നത് നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയാത്ത സാഹചര്യത്തിൽ സ്വമേധയാ നടപടികൾ സ്വീകരിക്കുമെന്ന് ഹൈക്കോടതി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം ബാലരാമപുരത്ത് ജനുവരി 3-ന് റോഡ് കെട്ടിയടച്ച് നടത്തിയ ജ്വാല വനിതാ ജംഗ്ഷൻ പരിപാടിക്കെതിരെ കോടതി അലക്ഷ്യ നടപടിയെടുക്കാൻ ഹൈക്കോടതി രജിസ്ട്രി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകി. സമാന സംഭവങ്ങളിൽ സ്വമേധയാ കോടതി അലക്ഷ്യ കേസെടുക്കുമെന്നും വ്യക്തമാക്കി. പൊതുസുരക്ഷയുടെ ട്രസ്റ്റിയായി പ്രവർത്തിക്കേണ്ട സർക്കാരിന് മുന്നിലാണ് പരസ്യമായ നിയമലംഘനങ്ങൾ നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ തുടർച്ചയായ നിരീക്ഷണങ്ങളും നടപടികളും ഉണ്ടാകുമെന്ന് ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകി. ബാലരാമപുരം സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവി, ചീഫ് സെക്രട്ടറി, ആഭ്യന്തര തദ്ദേശ വകുപ്പ് സെക്രട്ടറിമാർ, ഗതാഗത കമ്മീഷണർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തുടങ്ങിയവരെ കക്ഷി ചേർക്കും. പരിപാടിയുടെ വീഡിയോ ദൃശ്യങ്ങൾ ഹാജരാക്കാനും justice Anil K Narendran, justice S Murali Krishna എന്നിവരുൾപ്പെട്ട bench നിർദ്ദേശിച്ചു. മുൻകൂർ നോട്ടീസ് പോലുമില്ലാതെ തടസ്സങ്ങൾ പൊളിച്ചു നീക്കാൻ തദ്ദേശ സെക്രട്ടറിമാർക്ക് അധികാരമുണ്ട്. എന്നാൽ സർക്കാരിന് ഇതൊന്നും നിയന്ത്രിക്കാൻ കഴിയാത്തതിനാലാണ് സ്വമേധയാ ഇടപെടുന്നതെന്ന് കോടതി പറഞ്ഞു. കേസ് വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. വഞ്ചിയൂരിലെ റോഡ് തടസ്സപ്പെടുത്തിയിട്ടുള്ള CPM സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഹർജി നൽകിയ N Prakash അത് പരിഗണിക്കവേ ഉപഹർജിയിലൂടെ ബാലരാമപുരം സംഭവം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. ബാലരാമപുരം പഞ്ചായത്ത് സംഘടിപ്പിച്ച പരിപാടി റൂറൽ SP Kiran നാരായണനാണ് ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാന സ്കൂൾ കലോത്സവ ചടങ്ങിനിടെ ഡബിൾ ഡെക്കർ ബസ്സിൽ കുട്ടികളെ കുത്തി നിറച്ച് പ്രദർശിപ്പിച്ചത് സുരക്ഷാ വീഴ്ചയാണ്. ബസ്സിന് മുകളിൽ ചീഫ് സെക്രട്ടറികൾ അടക്കമുണ്ടായിരുന്നു. ഇതേ ചീഫ് സെക്രട്ടറി തദ്ദേശ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അപകടം പറ്റിയാൽ ആർക്കും ഉത്തരവാദിത്വമില്ല. കോഴിക്കോട് അപകടത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിനി ഫെബ്രുവരി മുതൽ അബോധാവസ്ഥയിലാണ്. ഇടിച്ച വാഹനം കണ്ടെത്തിയത് 19,000 വണ്ടികൾ നിരീക്ഷിച്ച ശേഷമാണ്. കൊച്ചിയിൽ സ്റ്റേജിൽ നിന്ന് വീണ് നട്ടെല്ലിന് പരിക്കേറ്റ് MLA എടുത്തുകൊണ്ടുപോയത് അശാസ്ത്രീയമായാണ്. കേരളത്തിലെ ഇതൊക്കെ കാണാൻ കഴിയൂ എന്നും കോടതി പറഞ്ഞു.